ഇന്നലെ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, ഇന്നലെ യു ഡി എഫിൻ്റെ സംസ്ഥാന ഏകോപന സമിതി യോഗമായിരുന്നു. ആ യോഗത്തിൻ്റെ തീരുമാനങ്ങൾ വിശദീകരിച്ചപ്പോൾ ഞാൻ പത്രലേഖകരോട് പറഞ്ഞതാണ്, ഞങ്ങൾ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച തുടങ്ങുകയാണ്, ഈ ജനുവരി ഇരുപത്തഞ്ചിന് തുടങ്ങും എന്ന് പറഞ്ഞു. അപ്പം ഒരു കക്ഷിയും ഔദ്യോഗികമായി ഈ സീറ്റ് വിഭജന ചർച്ച തുടങ്ങുമ്പോഴല്ലേ അറിയാൻ പറ്റൂ അവരുടെ അവകാശവാദങ്ങൾ. അങ്ങനെ അവകാശവാദം വന്നാൽ അത് ഞങ്ങൾ ചർച്ച ചെയ്ത് തീർച്ചയായിട്ടും അതിനൊക്കെ രമ്യമായ രീതിയിൽ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വളരെ വളരെ നല്ല ഒരു പിന്നെ സൗഹൃദ ബന്ധമാണ് ഇപ്പോൾ ഘടകകക്ഷികളുമായി യു ഡി എഫിൽ ഞങ്ങളെല്ലാം പുലർത്തുന്നത്. അതുകൊണ്ട് ഒരു പ്രശ്നമായിട്ട് വരില്ല.
ലീഗ് ഔദ്യോഗികമായി ആവശ്യം ഉന്നയിച്ചിട്ടില്ല.
അത് ഇത് ഇരുപത്തി അഞ്ചിനാണ് ചർച്ച തുടങ്ങുന്നത്, ഇരുപത്തി ഒമ്പതിനാണ് മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ച വെച്ചിട്ടുള്ളത്. അങ്ങനെ അവർക്ക് അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും ആ ചർച്ചയിൽ ആ അഭിപ്രായം പ്രകടിപ്പിക്കുമല്ലോ. ആ സമയത്ത് കൂട്ടായിട്ട് ആലോചിച്ച് മാത്രമേ അവരുടെ അവകാശവാദത്തെ എങ്ങനെയാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് പറയാൻ കഴിയൂ. പക്ഷെ അതൊന്നും ഞങ്ങൾക്കൊരു നല്ല ശുഭപ്രതീക്ഷയാണ്. ഇന്നത്തെ നിലയ്ക്ക് യു ഡി എഫിന് നല്ല വിജയപ്രതീക്ഷയുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഈ ദേശീയ തലത്തിൽ കേരളത്തിലുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള അനൈക്യമോ കൊണ്ട് ആ വിജയത്തിന് ഒരു തരത്തിലും കോട്ടം തട്ടാൻ അനുവദിക്കില്ല. അത് സീറ്റ് ചർച്ചയിലും ഉഭയകക്ഷി ചർച്ചയിലും എല്ലാ കക്ഷികളുടെയും മനസ്സ് ഇന്നലെ അത് യു ഡി എഫ് യോഗത്തിൽ എല്ലാവരും അത്തരമൊരു ശുഭപ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.